information ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ A P L B P L ration കാർഡുള്ളവരെല്ലാം അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിലായിരുന്നു സംസ്ഥാനത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടത്തിയിരുന്നത്. എന്നാൽ അതിന് വലിയ മാറ്റം വരികയാണ്. ഇനി മുതൽ നമ്മുടെ റേഷൻ വിതരണം എല്ലാം കൺട്രോൾ ചെയ്യുന്നത് കേന്ദ്ര സർക്കാരായിരിക്കും. സംസ്ഥാനത്തെ സോഫ്റ്റ്വെയർ മാറ്റി കേന്ദ്രീകൃത സോഫ്റ്റ്വെയറിലേക്കാണ് നിലവിലെ സംവിധാനം മുഴുവൻ മാറുന്നത്. സ്മാർട്ട് പ്യൂബിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം അഥവാ സ്മാർട്ട് പി ഡി എസ് എന്ന സംവിധാനത്തിന് കീഴിലേക്കാണ് നിലവിലെ സംവിധാനങ്ങൾ മാറുന്നത്. ഈ സിസ്റ്റത്തിലേക്ക് മാറുന്നതോടു തന്നെ നമ്മുടെ സംസ്ഥാനത്ത് പുതുതായിട്ടുള്ള റേഷൻ കാർഡുകൾ അവതരിപ്പിക്കും. മാത്രമല്ല, നിലവിലുള്ള റേഷൻ കാർഡിൽ ബി പി എൽ കാർഡിലേക്ക് മാറുവാൻ ആഗ്രഹിക്കുന്നവരുടെ അപേക്ഷകളെല്ലാം കൈകാര്യം ചെയ്യുന്നത് ഇനി മുതൽ സംസ്ഥാന സർക്കാരിൻ്റെ മേൽനോട്ടത്തിലായിരിക്കില്ല. അതെല്ലാം ഇനി കേന്ദ്ര സർക്കാർ പറയുന്നതനുസരിച്ചാണ് നടത്തപ്പെടുക. ഇതോടൊപ്പം അരിയും ഗോതമ്പും മാത്രമല്ല, മറ്റു ഉൽപ്പന്നങ്ങളും റേഷൻ കടകളിലേക്ക് എത്തിച്ചേരും. കൂടാതെ റേഷൻ വിതരണത്തിൽ തടസ്സം നേരിട്ടാൽ നമ്മൾ വാങ്ങേണ്ടിയിരുന്ന ഭക്ഷ്യധാന്യത്തിന് തുല്യമായ വിഹിതത്തിൻ്റെ തുക നമ്മുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിൽ കേന്ദ്ര സർക്കാർ നേരിട്ട് കൈമാറുകയും ചെയ്യും. ഇത്തരത്തിലുള്ള വമ്പൻ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. സ്മാർട്ട് പി ഡി എസ് എന്ന പറയുന്ന കേന്ദ്രീകൃത സോഫ്റ്റ്വെയറിലേക്ക് നമ്മുടെ സംസ്ഥാനത്തെ പൊതുവിതരണ സംവിധാനം മാറ്റപ്പെടുന്നതോടെ നമ്മുടെയെല്ലാം റേഷൻ വാങ്ങലും വിതരണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യവും കേന്ദ്ര സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ നടക്കും. മാത്രമല്ല, റേഷൻ ഏതെല്ലാം മേഖലകളിൽ ഏതെല്ലാം മാറ്റങ്ങൾ വരുത്താം എന്നൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനിക്കാൻ കേന്ദ്ര സർക്കാരിന് തീരുമാനിക്കാൻ സാധിക്കും. അതായത് നമ്മുടെ സംസ്ഥാനത്ത് അരിയും ഗോതമ്പും ലഭിക്കുന്നതോടൊപ്പം തന്നെ മറ്റു ധാന്യങ്ങളൊക്കെ വിതരണം ചെയ്യുന്നതിന് ഇനി മുതൽ സാധിക്കും. കിറ്റുകളുടെ വിതരണം ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ നടത്തുന്ന ഈ രീതിയിലുള്ള ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് ലഭിക്കുന്ന ഭാരത് റൈസ് പോലുള്ള അരിയും ഭാരത് ആട്ടയും ഭാരത് ധാൻ എന്നിവയുമൊക്കെ നമ്മുടെ റേഷൻ കടകളിലേക്ക് എത്തുവാൻ സാധ്യതയുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ കൂടി ഉള്ളതുകൊണ്ട് തന്നെ ഏതെങ്കിലും മേഖലയിൽ ഭക്ഷ്യവിതരണത്തിന് കുറവ് വരികയോ സാധാരണക്കാർക്ക് ആനുകൂല്യം ലഭിക്കാതെ വരികയോ ഒക്കെ ചെയ്താൽ ഇതിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ലഭിക്കേണ്ട ഭക്ഷ്യവിതരണത്തിൻ്റെ തുല്യമായിട്ടുള്ള ഒരു തുക നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാരിൽ നിന്നും നൽകാൻ സാധിക്കും. ഈ ഒരു ഇൻഫോർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.